ഹിന്ദുമതത്തിലെ പുരാണങ്ങളുടെയും അതോടൊപ്പം തന്നെ ആചാരങ്ങളുടെയും പഴയ മിത്തുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വിധികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പുതിയ ഓർഡറുകൾ പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കലുഷിതമായ സാഹചര്യത്തിലാണ് നമ്മളിപ്പോഴും ഭരണഘടനയിൽ നീതിപീഠത്തിൽ നിന്നും ഭരണകൂടത്തിൽ നിന്നും നീതി പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത് എന്നുകൂടി നാം ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഫാസിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടവും ജനാധിപത്യവും കേവലം അധികാരം കൈപ്പറ്റാനുള്ള ഒരു മിഷനറി മാത്രമാണ്, ഒരു ചട്ടക്കൂട് മാത്രമാണ്. അതിലൂടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഏത് രീതിയിലാണോ രാജ്യത്തുണ്ടായിരുന്നത് ആ ഒരു സാഹചര്യം, ആ ഒരു രാഷ്ട്രം പണിയുക എന്നതാണ് സംഘപരിവാരത്തിൻ്റെ ലക്ഷ്യം. തീർച്ചയായും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിൽ നിന്നും പിന്മാറിയ സംഘപരിവാര ഫാസിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാർക്ക് ഓശാന പാടിയ ഫാസിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്ര ഇന്ത്യ അവർക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. കേവലം സ്വാതന്ത്ര്യ ദിനവും റിപ്പബ്ലിക് ദിനവും ഒക്കെ ഒരു ആചാരമായി കൊണ്ടു നടക്കുന്നതാണ് എന്നതാണ് നമുക്ക് പല സംഭവങ്ങളിൽ നിന്നും വളരെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രത്തിലുള്ള, ഇന്ത്യ രാജ്യത്തുള്ള പള്ളികൾ പോലും പൊളിച്ചെടുക്കാൻ അവർ തകർക്കാൻ ഉദ്ദേശിക്കുന്നത് നിയമവ്യവസ്ഥ, 1991-ലെ നിയമവ്യവസ്ഥ, ആരാധന സംരക്ഷണ നിയമം അടക്കം കാറ്റിൽ പറത്തിക്കൊണ്ടാണ്. 500 വർഷത്തിന്റെയും 600 വർഷത്തിന്റെയും പിറകിലുള്ള ചരിത്രവും ആ ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രത്തെ നിർമ്മിക്കാനാണ് അവർക്ക് ആവശ്യം. അല്ലാതെ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിച്ചതിന് ശേഷം അംബേദ്കർ രാജ്യത്ത് സ്വന്തമായി ഒരു ഭരണഘടനയും അതോടൊപ്പം തന്നെ ജനാധിപത്യ സംവിധാനവും നൽകിയ ആ രാഷ്ട്രത്തിന്റെ മുകളിൽ രാഷ്ട്രത്തെ പണിയാനോ ജനങ്ങളുടെ, എല്ലാവിധ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കാനോ സംഘപരിവാരത്തിന് താല്പര്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 500-ഉം 600 വർഷം പഴക്കം പരിശോധിക്കുന്ന ആളുകൾ അതിനെ പിറകെ പോകാൻ അതിൽ കൂടുതൽ വർഷങ്ങൾ ചികയാൻ തയ്യാറില്ല. കാരണം 600-ന് പകരം 700-ഉം 800-ഉം 1000 വർഷത്തിനടുത്ത വർഷത്തെ പഴക്കം അന്വേഷിക്കുമ്പോൾ ഒരുപക്ഷെ ബുദ്ധമതത്തിന്റെയും ജൈനമതത്തിന്റെയും കൂടി ചരിത്രം പറയേണ്ടി വരും. ആ ബുദ്ധമതവും ജൈനമത ചരിത്രവും പറയുമ്പോൾ ഇന്ന് ഉള്ള പല ഹിന്ദു ക്ഷേത്രങ്ങളും അവരുടെ കൂടി ആരാധനാലയങ്ങളായിരുന്നു. ഇതേ പള്ളികൾക്ക് മുകളിൽ അവകാശവാദം ഉന്നയിക്കുന്ന ആളുകൾക്ക് നേരെ ഇതേ രീതിയിൽ ക്ഷേത്രങ്ങളുടെ മേലും അവകാശവാദം ഉന്നയിക്കുകയാണെങ്കിൽ രാജ്യത്ത് ഒരു മതസ്ഥാപനങ്ങളും ഒരു ആരാധനാലയങ്ങളും നിലനിൽക്കില്ല എന്നെങ്കിലുള്ള ഒരു ചരിത്രബോധം അവർക്കുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വെറും 400-ഉം 500-ഉം വർഷം മാത്രം പഴക്കമുള്ള, അല്ലെ, മുസ്ലിം സമൂഹത്തിന്റെ ഇന്ത്യയിലെ അവരുടെ ചരിത്രവും അവരുടെ സംഭാവനകളെയും മാത്രം അട്ടിമറിക്കാൻ രാജ്യത്ത് സംഘപരിവാരം ശ്രമിക്കുന്നത് എന്നുകൂടി നാം ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ട.